Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ഇന്ന് ഞാനൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ചേച്ചിയുടെ വീട്ടിൽ വരെ പോകുന്നുണ്ട്. അതിന് മുമ്പ് അച്ഛൻ്റെയും കൂടെ ഹോസ്പിറ്റൽ വരെ പോയിട്ടാണ് കേട്ടോ നമ്മുടെ ചേച്ചിയുടെ വീട്ടിലേക്ക് പോകാനായിട്ട്. അപ്പോൾ അനിയൻ വരുന്നുണ്ട് വണ്ടിയായിട്ട്. അപ്പോൾ നമ്മൾ പോയിട്ട് വരാം. അപ്പോൾ നമുക്കൊന്ന് വ്ളോഗ് കാണാം കേട്ടോ.
ഹലോ ഗൈസ്, അപ്പോൾ ഇതാ രാവിലെ തന്നെ എഴുന്നേറ്റു. രാവിലത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ ഒരു ടൈം ഒരു ഏകദേശം ഒരു 8 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കല്ലോട്ടി, ഞാൻ അവളെ തന്നെ ആദ്യം തന്നെ റെഡി, അവൾക്ക് നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അവളെ പെട്ടെന്ന് തന്നെ കുളിപ്പിച്ച് ഒരുക്കി ഉറക്കിയൊക്കെ കിടത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം എനിക്കൊന്ന് റെഡി ആവണം. അമ്മയും അച്ഛനോട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കല്ലുവിൻ്റെ സാധനങ്ങളെല്ലാം എടുത്ത് വെക്കണം. അപ്പം എല്ലാം എടുത്തുകൊണ്ട് ഇറങ്ങണം. അപ്പം അനിയനാണ് കേട്ടോ വരുന്നത് നമ്മളെ കൊണ്ടുവന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഹോസ്പിറ്റലിലേക്ക് പോയിട്ട്, അപ്പോൾ ഹോസ്പിറ്റലിൽ പോകുന്ന വീഡിയോ ഞാൻ എടുക്കില്ല കേട്ടോ. അപ്പം നമ്മളുടെ അത് ശരിയല്ലല്ലോ. പിന്നെ നമ്മൾ ചേച്ചിയുടെ അടുത്തിട്ട് പോകുന്ന വീഡിയോ ആണ് കേട്ടോ, വ്ളോഗാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അത് അനിയൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല മഴയായത് കാരണം നമ്മുടെ വഴിയെല്ലാം നിറയെ വെള്ളമായിരുന്നു കേട്ടോ. റോഡിലൊക്കെ വെള്ളമായിരുന്നു. അപ്പോൾ അത് നമ്മൾ കാറിൽ കയറുന്നുണ്ടോ. അപ്പോൾ ഇതാ കല്ലൂട്ടി ഉണർന്നിട്ടുണ്ടായിരുന്നേ അപ്പോഴത്തേന്. അപ്പം കല്ലു എല്ലാവരെയും കൂടെ അന്തം വിട്ട് നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഞാനൊന്ന് ഉറങ്ങാൻ നേരം ഞാൻ വീട്ടിൽ കിടന്നതാണല്ലോ. ഇപ്പോൾ കണ്ണ് തുറന്നപ്പോൾ അയ്യോ എവിടെ ഇവരെന്നെ എവിടെ കൊണ്ടുപോവുകയാണെന്നാണ് കേട്ടോ കല്ലൂട്ടി നോക്കുന്നത്. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ കാണണ്ട ഇപ്പം പോകാൻ പോകുന്നത്. അപ്പം എന്നാൽ നമ്മുടെ വഴിയിലായതുകൊണ്ട് അച്ഛൻ ഫ്രണ്ടിൽ ഇരുന്നു, നമ്മൾ ബാക്കിലിരുന്നു കേട്ടോ. അപ്പം കല്ലൂട്ടി ഇങ്ങനെ ആകെപ്പാടെ അന്തം വിട്ടിരിക്കുകയാണ് കേട്ടോ. കുഞ്ഞിൻ്റെ ഉറക്കവും ശരിയായില്ല, അങ്ങോട്ട് കിടന്നേ ഉള്ളായിരുന്നു. അപ്പോഴത്തേന് അവൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളിതാ ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ച് ഇറങ്ങിയിട്ട് വീട്ടിലേക്ക് ചേച്ചീൻ്റെ അടുത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ അച്ഛനെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ കൊണ്ടുപോയത്. VSMിലായിരുന്നു കേട്ടോ നമ്മൾ പോയത്. അപ്പോൾ അച്ഛനെ നമ്മൾ ശരിക്കും കാണിച്ചുകൊണ്ടിരിക്കുന്നത് ശ്രീചിത്രയിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് എന്തെങ്കിലും പെട്ടെന്നുള്ള വയ്യാഴികയൊക്കെ വരുമ്പോഴത്തേന് നമ്മൾ VSMിലോട്ടാണ് കേട്ടോ പോവാറ്. അതാണല്ലോ നമുക്ക് അടുത്തുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റൽ. പിന്നെ അപ്പോൾ നമ്മളിതാ ചേച്ചിയുടെ വീട്ടിലേക്ക് എത്താനായിട്ടുണ്ട് കേട്ടോ. അപ്പം എന്താ നമ്മൾ വീടെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അച്ചുക്കുട്ടൻ അവിടെ നിന്ന് നമ്മളെ കണ്ടതിൻ്റെ സന്തോഷത്തിൽ കൈകൊട്ട് കണ്ടവനെ എന്നിട്ട് അവൻ ഓടിപ്പോയിട്ട് നാണം കൊണ്ട്. അപ്പോൾ ഇതാ കല്ലൂട്ടീനെ കുഞ്ഞമ്മയുടെ കൊടുത്തിട്ട് അച്ഛൻ്റെ അനിയൻ്റെ ഭാര്യയും മക്കളൊക്കെയാണ് കേട്ടോ. അതാണ് കേട്ടോ എൻ്റെ ചേച്ചി. അപ്പോൾ ഇതാ നമ്മളിവിടെ വന്നു. നമ്മൾ എന്നിട്ട് അവർ കാറൊക്കെ പാർക്ക് ചെയ്തിടുകയാണ് കേട്ടോ. നമ്മൾ വണ്ടി വലുതായത് കാരണം കയറ്റിയിടാനായിട്ടൊക്കെ കുറച്ച് പാടായിരുന്നു കേട്ടോ. അപ്പം അവൻ വണ്ടി കയറ്റിയിടുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല മഴയുണ്ട്. അപ്പം നമ്മുടെ പോർച്ചിലായിട്ട് ഫുള്ളായിട്ട് നമ്മുടെ വണ്ടി കിടക്കുന്നത്, പകുതി ഭാഗം നമ്മുടെ വണ്ടി വെളിയിലായിട്ടായതുകൊണ്ട് നമ്മളൊരു ഷീറ്റൊക്കെ വലിച്ച് കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മളകത്ത് തന്നെ അച്ചുക്കുട്ടൻ്റെ എൻ്റെ സ്നേഹപ്രകടനമാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. ഭയങ്കര സ്നേഹമാണ് കേട്ടോ എൻ്റെ പൊന്നിനോട്.
എനിക്ക് അതേപോലെ തന്നെയാണ് കേട്ടോ നമ്മുടെ കുടുംബത്തിലെ ആദ്യ പുത്രനല്ലേ. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് ആമ്പിള്ളേരോടാ കൂടുതൽ സ്നേഹം എന്നാണ് കേട്ടോ അമ്മ പറയാറ്. അപ്പോൾ ഇതാ നമ്മുടെ കല്ലുമ്മ മാമനെ ഇടയ്ക്കിടയ്ക്ക് വല്ലപ്പോഴൊക്കെ കാണുന്നുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ചെന്നു. അപ്പോൾ ഇതാ നമ്മുടെ മൂന്ന് വാവന്മാർ ഇതിനകത്ത് സുഖമായിട്ട് കിടന്നുറങ്ങുകയാണ് കേട്ടോ. അവന്മാർ ഇടയ്ക്കൊക്കെ അനക്കം ഉണ്ട് അവന്മാർക്ക്. അപ്പോൾ രാവിലെ ഇവിടെ കഴിക്കാൻ പാലപ്പവും തേങ്ങാപ്പാലും ആയിരുന്നു കേട്ടോ ഇവിടെ കഴിക്കാനുണ്ടായിരുന്നത്. ഞാൻ വീട്ടിൽ നിന്ന് കഴിച്ചിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ അച്ഛൻ കഴിക്കുകയായിരുന്നു. അപ്പോൾ ഇതാ കല്ലുമ്മയുടെ ഡ്രസ്സൊക്കെ ഒന്ന് മാറി അവളെടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അവൾക്കിങ്ങനെ വയറുള്ളത് കാരണം കല്ലുമ്മയ്ക്ക് ഒരു സുഖം. പിന്നെ അച്ചുക്കുട്ടൻ അവൻ്റെ കളിപ്പാട്ടമൊക്കെ എടുത്ത് ഇതാ പുറത്തേക്കിട്ടോ.
മണിയെ ഫുഡ് കഴിക്കുന്നു.
അപ്പോൾ ചേച്ചി പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് വീഡിയോസിലൊക്കെ അത് പറഞ്ഞിട്ടുണ്ട്. അപ്പം 3 ബേബീസ് ഉണ്ട്, ട്രിപ്ലെറ്റ്സ് ആണ് നമുക്ക് ബേബീസ് വരാൻ പോകുന്നത്. അപ്പോൾ ഇപ്പം 7 months ആണ് ആയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കല്ലുമ്മ ഉറക്കത്തിൽ എഴുന്നേറ്റ് വന്നതായിരുന്നല്ലോ. അപ്പോൾ കല്ലൂന് ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഉറക്കാനായിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ റൂമിലേക്ക്. പക്ഷെ അച്ചുകുട്ടനെ കണ്ടതുകൊണ്ട് ഇവൾ ഉറങ്ങത്തും ഇല്ല. രണ്ടുപേരുടെ പിന്നെ ഭയങ്കര മറിച്ചിലായിരിക്കും കേട്ടോ. അപ്പോൾ ദേ ഉറക്കാൻ കിടത്തിയ കല്ലുമ്മയാണ്. പക്ഷെ ഉറങ്ങുന്നില്ല കേട്ടോ ഗൈസ്. നമ്മുടെ അച്ചുകുട്ടനെ കണ്ടിട്ട് അവൾ ഉറങ്ങുന്നേ ഇല്ല.
നീ മേടിച്ച ആ ബ്രസ്റ്റ് പമ്പിന് ഭയങ്കര വിലയാണല്ലോ. എവിടുന്നാ മേടിച്ചേ?
ബേബി ഹഗിങ്
എന്നാ വിലയാ? ഫ്ലിപ്കാർട്ടിലുണ്ടായിരുന്നു ബേബി ലവ് ലാപ്പിന്റെ.
സംതിങ് അല്ലേ? 600 സംതിങ് അല്ലേ?
ആ ലവ് ലാപ്പിന്റെ ഞാൻ 500 രൂപയ്ക്കാ മേടിച്ച്.
ആ, അത് ഞാൻ നോക്കിയായിരുന്നു, പക്ഷെ അത്
നീ ഇലക്ട്രിക്കിന്റെ.
അപ്പോൾ അവൾ ലുലുമാളി പോയപ്പോൾ ബ്രസ്റ്റ് പമ്പ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറയായിരുന്നു അതിന് നല്ല റേറ്റായി അവൾ മേടിച്ചതിന്. ഫ്ലിപ്കാർട്ടിലൊക്കെ നല്ല റേറ്റ് കുറവാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ അവളുടെ അടുത്ത് പറയായിരുന്നു. അപ്പോൾ അവൾ മേടിച്ചതിന് നല്ല വിലയായി. അപ്പോൾ ഇതാ കല്ലുമ്മ ഉറങ്ങാൻ കൊണ്ടുപോയി. കല്ലുമ്മ ഉറങ്ങാതെ ഇവിടെ അടുത്ത് കയറി ചാടുന്നുണ്ട്. പിന്നെ നമുക്ക് പേടിയാണല്ലോ, വയറേലെങ്ങാനും മുട്ടുമോ അമുക്കോ ഒക്കെ ചെയ്താലോ. പിന്നെ ഞാൻ കല്ലുമ്മ അവിടെ അടുത്ത് നിന്ന് എടുത്തോണ്ട് വന്നു കേട്ടോ. അവളാണെങ്കിൽ കല്ലുമ്മ എടുത്തോണ്ടേ ഇരിക്കുകയുള്ളൂ. അപ്പോൾ വയറിലെങ്ങാനും മുട്ടുമൊക്കെ ചെയ്ത് കഴിഞ്ഞാലുള്ള ടെൻഷൻ കൊണ്ട് ഞാനീ എടുത്തോണ്ട് പോന്നു കേട്ടോ കല്ലുമ്മേനെ.
എനിക്ക് വേണ്ട, പോ.
പിന്നെ കുഞ്ഞാവയെ ഞാനിവിടെ ദേ ഈ ഒരു കാർ വെച്ച് കളിച്ചോണ്ടിരിക്കുകയാണ്. ഇത് അച്ചുക്കുട്ടൻ്റെ റിമോട്ട് കാറാണ് കേട്ടോ. അതും വെച്ച് കളിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ ഞാനീ.
അയ്യോ, എവിടെ പോയി അച്ചു? എടുത്തോണ്ട് വാ. ഇങ്ങോട്ട് വെക്കേ. അവിടെ വെക്ക, അവിടെ നിന്ന് ഇങ്ങോട്ട് വെക്കട്ടെ, ഫ്രണ്ടിലോട്ട് വരട്ടെ.
ഇല്ല, ഞാനൊന്ന് ഇറങ്ങിക്കോട്ടെ. എന്റെ തുണിയിലായി ഒന്നും ഇവിടെ കാണാൻ.
അവളെ ഇവിടുന്ന് എഴുന്നേൽപ്പിച്ച് വിട്ടിട്ട് ഞാനാണ് കേട്ടോ ഈ മെറ്റേണിറ്റി പില്ലോയിൽ കിടക്കുന്നത്. നല്ല സുഖമുണ്ട് കേട്ടോ. പക്ഷേ ഇത് ഞാൻ കല്ലൂട്ടീനെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ഇത് മേടിച്ചിട്ട് ഒരു ഉപയോഗം ഉണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് ഏട്ടനായിരുന്നു കേട്ടോ ഇതിനകത്ത് കിടന്നുകൊണ്ടിരുന്നത്. അപ്പം ഇപ്പം ഇത് കണ്ടപ്പോൾ എനിക്ക് കിടക്കാൻ ഭയങ്കര സുഖം തോന്നി കേട്ടോ. വല്യമ്മയും മോനും കഥ. അപ്പോൾ അടുത്ത ആളുതായി കല്ലൂവിനെ ഉറക്കാനായിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞമ്മ കേട്ടോ കല്ലൂവിനെ ഉറക്കാൻ നോക്കുന്നത്. അങ്ങനെ കല്ലൂവിനെ ഉറക്കി ഇവിടെ കൊണ്ട് കിടത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കല്ലൂട്ടിനെ താഴെയാണ് കേട്ടോ കിടത്തുന്നത്, അല്ലെങ്കിൽ അവൾ ഉണർന്നു കഴിഞ്ഞാൽ കട്ടിലിൽ നിന്ന് താഴെ വീഴും. അത് കാരണം താഴെയാണ് കേട്ടോ അവളെ കിടത്താറ്. അപ്പം ഓരോരുത്തരിങ്ങനെ
കണ്ണാന കണ്ണേ, അതൊന്ന് പാടിക്കേ. നിക്ക് പറയുമ്പോ പാട്. കണ്ണാന കണ്ണേ, കണ്ണാന കണ്ണേ.
ഏന്നും അല്ല അവന്റെ പാട്ട്. അമ്മ അത് പാടിക്കൊടുത്തല്ലേ? കുക്കു കുക്കു, അവനിന്നലെ എങ്ങനെ പാടിയെന്ന് ചോദിച്ചേ.
നീ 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 അതിനകത്ത് എടുക്കരുത്.
മതി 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 മതി.
ഞാൻ അവളാ വീഡിയോ എടുക്കുന്നത്. അവൾക്ക് ആ പാട്ട് കൊടുത്താൽ മതി, എനിക്ക് നല്ല പാട്ട് കൊടുത്താൽ മതി.
ഗൈസ്, മാങ്ങ തിന്നു.
ഇതിൽ ആരുടെയൊക്കെ
അപ്പം ഞങ്ങൾ കുറച്ച് രഹസ്യമൊക്കെ പറയാനുണ്ടോ, കുശുമ്പും നുണയൊക്കെ പറയുകയാണേ.
നിങ്ങൾ ഉള്ളതിനെ കൊടുക്കാൻ നിൽക്കുക.
ഒന്നൊന്നര മാസത്തേക്ക് മതി ആശുപത്രിയിൽ നിന്ന് പോയിട്ട് വരുന്നവരെ.
ചാച്ചനോട് പറയണം, വൈകിട്ട് വന്ന് നോക്കാൻ.
ഏ, ആ ചാച്ച നോക്കാന്ന് പറഞ്ഞു.
വൈകിട്ട് വന്നു ചാച്ചനോട്.
എൻ്റെ കുട്ടി പോയി കല്ലൂമ്മ ഉണർന്നോ എന്ന് നോക്കാൻ പോവാണ് കേട്ടോ. പതുക്കെ ചെന്ന് തുറന്നൊക്കെ നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് എൻ്റെ അടുത്ത് കിടക്കുവാണ്, സുഖമായിട്ട് ഇറങ്ങുകയാണ്, ഉണർന്നില്ല എന്ന് പറയാം കേട്ടോ അവിടെ നിന്നിട്ട്. എന്നിട്ട് കതകൊക്കെ പതുക്കെ അടച്ചിട്ട് വരുന്നുണ്ട് കേട്ടോ. My good boy ആണ് കേട്ടോ.
സർപ്രൈസ് ചെയ്യാനോ? ആ ഗൈസ്, ഹലോ ഗൈസ്, ലൈക്ക് ചെയ്യണേ, സർപ്രൈസ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ.
അപ്പം ഗർഭിണിക്ക് ചെത്തിക്കൊണ്ട് വന്ന പഴുത്ത മാങ്ങ തിന്നത് മൊത്തം ഞാനാണ് കേട്ടോ ഗൈസ്. ഓ പിന്നെ ഗർഭിണിക്ക് അങ്ങനെ ചിലപ്പം തോന്നും തിന്നാൻ, ചിലപ്പം തിന്നണ്ടാന്ന് തോന്നും. അപ്പം പിന്നെ നമ്മളെ കൂടെ ഇരിക്കുന്നവർ വേണമല്ലോ ഇതെല്ലാം കടിച്ച് തീർക്കാനായിട്ട്. വെറുതെ എന്തിനാ വേസ്റ്റാക്കുന്നത്. അപ്പം ഇതെല്ലാം നേരെ എൻ്റെ വയറ്റിലോട്ട് പോയിട്ടോ.
നമ്മൾ മൂന്നുപേരോടൊന്ന് മുകളിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ എനിക്ക് റീൽസൊക്കെ എടുക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേന് ഞങ്ങൾ മുകളിലേക്ക് പോയിട്ട്, അപ്പോൾ നമ്മുടെ മോൾ ഭാഗമൊക്കെ ഒന്നും അങ്ങനെ യൂസ് ചെയ്യും. മോൾ ഭാഗത്ത് നമ്മുടെ വാഷിംഗ് മെഷീനും പിന്നെ കുറച്ച് ഡ്രസ്സൊക്കെ, ഇപ്പം മഴയല്ലേ, അപ്പോൾ ഡ്രസ്സൊക്കെ നമ്മളിവിടെ ആണ് കേട്ടോ ഉണക്കാനായിട്ട് ഇടുന്നത്. ഇപ്പം പുറത്തൊന്നും വിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മൾ മോൾ ഭാഗമൊന്നും അങ്ങനെ യൂസ് ചെയ്യുന്നില്ല. മുകളിലൊരു റൂം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്നും യൂസ് ചെയ്യുന്നില്ല. പിന്നെ ഇതാ നമ്മുടെ ബാൽക്കണിയാണ് കേട്ടോ ഇത്. അവിടെ എല്ലാം നമ്മൾ തുണി വിരിച്ചിട്ടിരിക്കുകയാണേ. ഭയങ്കര മഴയാണല്ലോ അപ്പോൾ.
ആ ആ അങ്ങനെ വിളിക്കണം മീനു അമ്മ.
അപ്പോൾ അച്ചു എന്നെ മീനു എന്നാണ് കേട്ടോ വിളിക്കുന്നത്. ഇപ്പം ഇന്നിപ്പോൾ വന്നപ്പോൾ മീനുമ്മ മീനുമ്മ എന്നാണ് കേട്ടോ വിളിക്കുന്നത്. നമ്മുടെ വീട്ടിലെ തത്തമ്മേൻ്റെ പേരാണല്ലോ മീനു എന്ന്. അപ്പോൾ ഇവൻ കുഞ്ഞുനാളിലെ മുതലേ മീനു മീനു എന്ന് കേട്ട് അപ്പോൾ എൻ്റെ പേരാ മീനു എന്നാണ് കേട്ടോ ഇവൻ്റെ വിചാരം. അപ്പോൾ നമ്മുടെ കീർത്തിനെ ഇവൻ കുക്കു എന്നാണ് കേട്ടോ വിളിക്കാറ്. അപ്പോൾ എൻ്റെ വീട്ടിൽ വിളിക്കുന്നവരാണ് കുക്കു എന്ന്. അപ്പോൾ അവൻ അങ്ങനെയാണ് കേട്ടോ വിളിക്കുന്നത്. എനിക്ക് മീനെന്ന് വിളിക്കുന്നതാണ് ഇഷ്ടം. പിന്നെ ഇതാ നമ്മുടെ അടുക്കളയിൽ ഇവിടെ കുക്കിങ്ങൊക്കെ നടക്കുകയാണ് കേട്ടോ. പപ്പടം, പിന്നെ സ്പെഷ്യലായിട്ട് ചിക്കൻ കറി, അങ്ങനെ എന്തൊക്കെയോ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉച്ച ഫുഡൊക്കെ കഴിക്കാനുള്ള ടൈമൊക്കെ ആയി വരുന്നു. പിന്നെ ഇവിടെ വലിയച്ഛനും മോനും കൂടെ അവരുടേതായ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കിന് അതാ നമ്മുടെ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചീരത്തോരൻ, ചിക്കൻ കറി, മോര്, ചോറ്, വെള്ളം, പപ്പടം, ഇത്രയാണ് കേട്ടോ നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാനായിട്ടുള്ളത്. അപ്പം ഞാൻ ദാ അപ്പുറത്തുനിന്നൊരു നെയിൽ പോളിഷ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ കയ്യിലിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അച്ഛനാണ് കേട്ടോ ആദ്യം കഴിക്കുന്നത്. അച്ഛൻ മാത്രമാണ് ആദ്യം കഴിക്കുന്നുള്ളൂ. അപ്പോൾ അച്ഛന് ചിലപ്പോൾ അച്ഛൻ തന്നെ കഴിക്കും, അല്ലെങ്കിൽ പിന്നെ അച്ഛൻ ആരെങ്കിലും വാരി കൊടുക്കേണ്ടി വരും കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ആദ്യം അച്ഛൻ്റെ കൂടെ ഒന്നും നമ്മളിരിക്കാഞ്ഞത്. അപ്പോൾ നമ്മളൊക്കെ പിന്നീടിരുന്ന് ഒന്നിച്ചിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അച്ഛന് അപ്പം തന്നെ ചിലപ്പം ചില സമയത്ത് അച്ഛന് തന്നെ കഴിക്കാൻ പറ്റും കേട്ടോ, ചില സമയത്ത് പറ്റില്ല. ഇച്ചിരി വാരി കഴിച്ചപ്പോഴത്തേനും പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അത് അനിയൻ വാരി കൊടുക്കുകയാണ് കേട്ടോ. പക്ഷേ അവനൊന്നും കൊടുത്താലും ശരിയല്ല. അപ്പം ഞാൻ തന്നെ വാരി കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ദാ ഞാൻ പോയി വാരി കൊടുക്കുകയാണ് കേട്ടോ അച്ഛന്. അപ്പം നമ്മുടെ വീട്ടിലും അച്ഛന് ഞാൻ തന്നെയാണ് കേട്ടോ വാരി കൊടുക്കാറ്. ചില സമയത്ത് തന്നെ കഴിക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഞാൻ അച്ഛന് വാരിയൊക്കെ കൊടുത്തു. അപ്പോൾ ദാ ഇതാണ്ട കുഞ്ഞമ്മ. പക്ഷെ ഞാൻ ശർമ്മള ചേച്ചി എന്നാണ് കേട്ടോ ഞങ്ങൾ കുഞ്ഞിനാളിലെ തൊട്ട് അങ്ങനെയാണ് കേട്ടോ വിളിക്കാറ്. അപ്പം അതിങ്ങനെ കേട്ട് കേട്ട് ഇങ്ങനെ ശീലം പിടിച്ച് വിളിച്ചു പോയതാണെന്ന് തോന്നുന്നു. അപ്പം എന്നാൽ ഇനി നമ്മൾ കഴിക്കാൻ പോവാണ് കേട്ടോ. അച്ഛൻ കഴിച്ച് കഴിഞ്ഞു. അപ്പം നമ്മളെല്ലാവരും ഒന്നിച്ചാണ് കേട്ടോ ഇരുന്നത്. അപ്പോൾ ഇതാ അച്ചുക്കുട്ടനുള്ളത് വിളമ്പുന്നുണ്ട് കേട്ടോ. അവന് വേണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മ ഇവിടെ നിന്ന് കഴിക്കുകയാണ്. പിന്നെ നമ്മൾ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേന് അനിയൻ്റെ കൂട്ടുകാരൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവനും പിന്നെ നമ്മൾ പി പി എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ നമ്മുടെ പി പിയും നമ്മുടെ അനിയനും കൂടെ മണിയനും കൂടെയാണ് കേട്ടോ പിന്നെ ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ അവർ രണ്ടും കൂടെ ഇരുന്ന് ചോറുണ്ണാണ്. അച്ചുക്കുട്ടനെ അവരുടെ കൂട്ടത്തിലാണ് കേട്ടോ ഇരുന്നത്.
അപ്പോൾ മഴയൊക്കെ അല്ലേ, അപ്പോൾ ഇവിടെ കൂടുതൽ നല്ല തണുപ്പും കാരണം നമ്മുടെ കല്ലൂട്ടി നല്ല ഉറക്കമാണ് കേട്ടോ. ഇതുവരെ എഴുന്നേറ്റിട്ടില്ല കേട്ടോ. കുഞ്ഞിന് ഭയങ്കര ഉറക്കമാണ്. അപ്പോൾ ഇതുവരെ രാവിലെ എഴുന്നേറ്റിട്ട് പിന്നെ ഉറക്കം നടന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ദാ കുഞ്ഞുറങ്ങുകയാണ്. പിന്നെ ദേ ഇവർ രണ്ടുപേരുടെ കഥയും പറഞ്ഞ് കിച്ചണൊക്കെ ക്ലീൻ ചെയ്യാണ് കേട്ടോ. അപ്പം നമ്മുടെ മൂന്ന് കുരുപ്പുകൾ ഇപ്പം അകത്ത് കിടന്ന് ചോറുണ്ണായിരിക്കും കേട്ടോ. അപ്പം ദാ നമ്മുടെ പൊന്നൂട്ടി ഓടുന്ന് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കല്ലൂമ്മ എഴുന്നേറ്റ് വന്നു. ഇനി നമ്മുടെ കല്ലൂമ്മ ചേച്ചി ചോറൊക്കെ കൊടുക്കണം, പാലൊക്കെ കൊച്ചിനും ചക്കട മുത്തുമ്മ.
എന്തുവാ ബാത്റൂമിൽ പോന്നു? ഓ പായസം പായസം.
വാ, പോട്ടിട്ടുണ്ടല്ലേ? അപ്പൊ ചന്ത ചെല്ലത്തില്ല, പോടാ. പിന്നെ വീഡിയോ.
അനിയ
ആ കാൽ വെക്കാൻ സ്ഥലം ഉണ്ടെങ്കിൽ അവിടെ ഒന്ന് കയറി നോക്കട്ടെ. ഇത് വേണം. ഇതിന്റെ ചാർജ് തീർന്നു. ചാർജ് തീർന്നു.
അപ്പം എന്താ ഇപ്പം ഇന്ന് പായസമാണ് കേട്ടോ ഇവിടെ നടക്കുന്നത്. പായസത്തിൻ്റെ പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ എല്ലാവരും ദാ അടുക്കളയിലുണ്ട് കേട്ടോ. അപ്പം ദാ ഇവർ രണ്ടുപേരാണ് കേട്ടോ പായസമൊക്കെ വെക്കുന്നത്. പിന്നെ ഗൈസ് നമ്മൾ പ്രത്യേകിച്ച് ഇങ്ങോട്ട് വരാനുള്ള കാരണം അടുത്ത ആഴ്ചയിൽ ചേച്ചി നമ്മളുടെ കുഞ്ഞു മണികളെയും കൊണ്ട് വരാനായിട്ട് പോവാണ് കേട്ടോ. ഹോസ്പിറ്റലിലേക്ക് അഡ്മിറ്റ് ആവാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അവൾ പോകുന്നതിന് മുമ്പ് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ബേബീസിനൊക്കെ നൈസിലൊക്കെ വെക്കേണ്ടി വരും. അപ്പോൾ അത് കാരണം ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വരുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ കോട്ടയത്തൊരു വീടൊക്കെ റെൻറ്റിന് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്ക് പോവും. പിന്നെ അപ്പോൾ ഇത്രയും ദൂരം പോയി കല്ലൂരിനെ കൊണ്ട് പോയി കാണാനൊന്നും എനിക്ക് പറ്റില്ലായിരിക്കും. അപ്പോൾ അത് കാരണമാണ് കേട്ടോ ഞങ്ങൾ നേരത്തെ തന്നെ എല്ലാവരും കൂടെ ചേർന്ന് ഇങ്ങോട്ട് വന്നത് കേട്ടോ. അപ്പം അങ്ങനെയാണ് കേട്ടോ നമ്മളിവിടോട്ട് വന്നത്. നമുക്ക് വീടിനടുത്താണെങ്കിലും ഇവർ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കാണാനൊന്നും പറ്റുന്നില്ല. അപ്പം നമ്മളിതാ പായസമൊക്കെ കുടിക്കാൻ കേട്ടോ. അതാ കല്ലുമ്മയും അമ്മയും കൂടെ അവിടെ ഇരുന്ന് പായസം കുടിക്കാനുണ്ട്. പിന്നെ നല്ല സാധനങ്ങളൊക്കെ കല്ലൂട്ടിക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവൾ ഇങ്ങനെ കൈ കൊട്ടും കേട്ടോ. അവൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവളെ എന്തായാലും കൈ കൊട്ടും കേട്ടോ. ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ അവളും പായസമൊക്കെ കുടിക്കുന്നുണ്ട്.
ഇരിക്കുവാന്ന് എനിക്കറിയാം.
പിന്നെ വേണ്ട, എനിക്കുണ്ട് ഈ ഫിൽറ്റർ ഉണ്ട്. എന്ത് നല്ല ഫിൽറ്റർ അത്.
അത് കൊള്ളാടാ.
ഇല്ലേ?
ഞങ്ങൾക്ക് അതിനകത്ത് രണ്ട് പടം എടുത്ത് തരണേ.
ചെറിയ മുഴുവൻ അവിടെ ഇരിക്കുമല്ലേ, കുഞ്ഞെല്ലാം ജോലിക്ക് പോകുന്നുണ്ട്. ചെറിയ കുഞ്ഞുങ്ങളൊക്കെ പിന്നെ കുഞ്ഞു പല്ല് തേച്ച് കളയും. വൈകിട്ടും കിടക്കും, തേക്കുമ്പോഴും അച്ഛൻ പല്ല് തേച്ച് കളയും.
ഇനി എവിടെ പോയി?
പല്ലുവാണെ പല്ല് രാവിലെ തരത്തില്ല, വൈകിട്ട് തരത്തില്ല.
അപ്പം നമ്മുടെ കല്ലുമ്മയുടെ ഡ്രസ്സൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേരമായി. അപ്പോൾ നമുക്കിനി വീട്ടിലേക്ക് പോകണം. 5 മണിയായി. അപ്പോൾ ഇനി ഇവർ ഹോസ്പിറ്റലിലേക്ക് പോകണ്ട, ഇവർ VSMലേക്ക് പോകാനുണ്ട്. അപ്പോൾ വീണ്ടും എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് എല്ലാ ആഴ്ചയെങ്കിലും അവൾക്ക് ഇഞ്ചക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത് ഏതെങ്കിലും ക്ലിനിക്കിൽ എടുത്താൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ VSMലേക്കാണ് കേട്ടോ പോയി എടുക്കുന്നത്. അപ്പോൾ നമ്മളെ അവരിങ്ങോട്ട് വിട്ടിട്ട് അവർ ഹോസ്പിറ്റലിലേക്ക് പോകും കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാം റെഡിയായി ഇരിക്കാം കേട്ടോ നമ്മൾ പോകാനായിട്ട്. പിന്നെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് ഇറങ്ങി കേട്ടോ. അപ്പം നമ്മളിതുവരെ ഇങ്ങനെ ഫോട്ടോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാനിവിടെ കൂടെ നിന്നുള്ള ഫോട്ടോസൊന്നും എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ അനിയനെ കൊണ്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുപ്പിച്ചു കേട്ടോ. കുറച്ച് ഫോട്ടോസും വീഡിയോസും പിന്നെ കുറച്ച് ഫാമിലി ഫോട്ടോസും ഒക്കെ എടുത്ത് നമ്മൾ. അപ്പം അച്ഛൻ കാറിലേക്ക് കയറിയിരുന്നു കേട്ടോ. അപ്പം ഞാനെന്താ പുറകെ ഇറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഞാനും കാറിലേക്ക് കയറിയിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ബമ്പൊക്കെ പുറകിൽ വെച്ചിട്ടുണ്ട്. അപ്പം ദാ അവരും ഓരോരുത്തരായിട്ട് റെഡിയായിട്ട് അവരും ഇറങ്ങുന്നുണ്ട് കേട്ടോ. കാറിനകത്ത് കയറിയിരുന്ന് എന്നെ വീണ്ടും ഇവർ തിരിച്ച് പുറത്തേക്ക് ഇറക്കി കേട്ടോ, ഫോട്ടോസ് എടുക്കണമെന്ന് വീണ്ടും. അങ്ങനെ വീണ്ടും കുറേ ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് ഞാൻ വീണ്ടും പുറത്തേക്ക് ഇറങ്ങി. അപ്പം നമ്മളതാ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ ഇവിടെ നിന്ന്.
ആ വലിയ കൊണ്ടുവരുമോ പിടിച്ചിറക്കി.
അപ്പോൾ ഇതാ ഞാൻ കയറി അങ്ങ് ഉള്ളിൽ കയറി ഇരുന്നു കേട്ടോ. അപ്പോൾ ഞാനും അമ്മയും ഏറ്റവും പുറകിൽ പോയിട്ട്, ഞാനും അമ്മയും അച്ഛനോടും ഏറ്റവും പുറകിൽ പോയി. അപ്പോൾ അച്ഛനാണ് ഏറ്റവും ഫ്രണ്ടിൽ ഇരിക്കുന്നത്. അങ്ങനെ പിന്നെ നമ്മൾ ഇറങ്ങി ഗേറ്റൊക്കെ അടച്ചു. അപ്പം നമ്മളിനി പോവാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഗൈസ് നമ്മുടെ ഫാമിലി ഫോട്ടോസൊക്കെ നമ്മളെടുത്തത്. പിന്നെ നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയാനാണ് ഗൈസ്, അപ്പോൾ നമ്മുടെ ചേച്ചി പോകുന്നത് 3 വാവന്മാരെയും കൊണ്ട് വരാനായിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയൊക്കെ ഉണ്ടായിരിക്കണം കേട്ടോ. നമ്മുടെ മൂന്ന് ബേബീസിനെയും നമുക്ക് നല്ല ആയുസ് ആരോഗ്യത്തോടെയൊക്കെ കൂടെ കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ കൂടെ തന്നെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, വീഡിയോസൊക്കെ കാണുന്നവരാണെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും bye bye, see you guys.